എൻ്റെ പേര് വിളിക്കുന്നത് സാവിയോ, ഒറിജിനൽ പേര് kjjoseph Kunnassery. ഇന്ന് ഞങ്ങളുടെ സഭയിൽ ഉണ്ട് എന്ന് പറയുന്ന പ്രശ്നം എന്ന് പറയുന്നത് സഭാപരമായ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ സഭയിൽ ചില പള്ളികളിൽ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ നീണ്ടൂർ പള്ളിയുടെ നിങ്ങളുടെ ഒരു വീഡിയോ ഇന്നലെ ഞാൻ കണ്ടു. നീണ്ടൂർ പള്ളി ഞങ്ങൾക്കുള്ള പത്തോ നൂറ്റമ്പതോ പള്ളികളിൽ ഒരു പള്ളി മാത്രമാണ്. ആ പള്ളിക്കകത്തെ വിഷയം നിങ്ങളുടെ വീഡിയോയ്ക്കകത്ത് കണ്ടു. വന്നേക്കുന്ന വൈദികനെ പറ്റി പറഞ്ഞു. അത് ഒരു വൈദികൻ്റെ കാര്യമാണ്. അങ്ങനെ നൂറുകണക്കിന് വൈദികർ ഞങ്ങളുടെ കോട്ടയം രൂപതയിലുണ്ട്. ഞാൻ ആ പറഞ്ഞത് പൂർത്തിയാക്കിക്കൊള്ളട്ടെ. ഞാൻ വീണ്ടും പറഞ്ഞു വരുന്നത്, ഞങ്ങളുടെ സഭയിലുള്ള പ്രശ്നമാണ് നിങ്ങൾ ചോദിച്ചത്. ഞങ്ങളുടെ സഭയിൽ പ്രശ്നം ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഞങ്ങളുടെ സഭയിലെ ഒരു വിഭാഗം ആൾക്കാർ ഞങ്ങളുടെ പിതാവ് സീറോ മലബാർ സഭയെ അനുകൂലമായി നിൽക്കുന്നു, ഞങ്ങളുടെ കോട്ടയം രൂപത നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഒരു ഭീതിയിൽ കെ എസ് എസ് എന്നും പറഞ്ഞൊരു സംഘടനയുണ്ട്. ഞങ്ങളുടെ കുറേ സീനിയറായ പ്രൊഫസർമാരുണ്ട്. അവരൊക്കെ അതിനെതിരെ സംസാരിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നതായ ഒരു പ്രശ്നമുള്ളതായിട്ടേ ഞാൻ കേട്ടിട്ടുള്ളൂ. അതൊരു പ്രശ്നമാണോ എന്ന് എന്നോട് ചോദിച്ചാൽ പ്രശ്നമാണെന്ന് ഞാൻ പറയില്ല, അത് പ്രശ്നമല്ല. എന്നാൽ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ പ്രശ്നമുണ്ടായിരുന്നു. അതായത് പടിയറ പിതാവിൻ്റെ കാലത്ത് ഞങ്ങൾക്കൊരു സ്വിച്ചിട്ടാൽ മതി എന്നും പറഞ്ഞ് കുറേ കാലം പോയി. അന്ന് റോമിൽ നിന്നും ഇതും സീറോ മലബാർ സഭയുടെ ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലം ഞങ്ങളുടെ അരമനയിലിരുന്നാണ് എഗ്രിമെൻ്റ് എഴുതിയത്. അതിൻ്റെ അഡ്വാൻസ് കൊടുത്തതും ഞങ്ങളുടെ ബിഷപ്പായിരുന്നു. ആ സ്ഥലത്തിനകത്ത് ഏഴേക്കർ സ്ഥലം കോട്ടയം രൂപതയ്ക്കുള്ളതായിരുന്നു. എന്നാൽ ആ ആധാരം ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിൽ വെള്ളാപ്പള്ളി അലക്സിനെ ഏൽപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോഴും ഉണ്ടാള് മകൻ അതിന് ഡോക്യുമെൻറ്റേഷന് സർവേക്കൊക്കെ ചെന്നപ്പോൾ അന്ന് അന്നത്തെ ഞങ്ങളുടെ മെത്രാൻ റോമിലായിരുന്നു ഈ സീറോ മലബാറിന് വേണ്ടി. എന്നാൽ അത് മുഴുവനായിട്ടും ആധാരം എഴുതിയേക്കാൻ പറയുകയും പിതാവിനെ അറിയിക്കുകയും പിതാവ് റോമിൽ നിന്ന് പറഞ്ഞു അവർക്ക് അത്ര ആഗ്രഹമാണ് അങ്ങ് എഴുതിയേക്കാൻ പറഞ്ഞു. എന്നാൽ തൂങ്കുഴി പിതാവോ മറ്റോ ഇടപെട്ട് ഏതെങ്കിലും കാരണവശ കാരണവശാൽ അത് വിൽക്കുകയാണെങ്കിൽ കോട്ടയം രൂപതയ്ക്ക് ഏഴേക്കർ കൊടുത്തേക്കണമെന്നൊരു നോട്ട് എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. അപ്പോൾ അത്രയും പോലും കാര്യങ്ങൾ ചെയ്ത ഞങ്ങളുടെ കോട്ടയം രൂപതയെ പിന്നീട് ഞങ്ങളുടെ ആർച്ച് ബിഷപ്പ് സ്ഥാനം വന്നപ്പോൾ രണ്ട് വോട്ടിന് തോൽപ്പിച്ചു. ആ സമയത്ത് വിതയത്തിൽ പിതാവാണ് വന്നിരുന്നു. വിതയത്തിൽ പിതാവ് ഞങ്ങളുടെ സമുദായത്തിലെ പ്രമുഖരായ രണ്ടു പേരോടും, ഞങ്ങളുടെ പുല്ലാനപ്പള്ളി ജോയി, ജൂബിലി ജോയിയോടും ഊരാളിൽ ബേബിച്ചനോടും നിങ്ങളുടെ സഭ പത്തോ പതിനഞ്ചോ കൊല്ലം കൊണ്ട് തീർന്നു പോകുമെന്ന് പറഞ്ഞതായിട്ടാണ് പറയുന്നത്. പിന്നീട് വിതയത്തിൽ പിതാവിൻ്റെ നീക്കങ്ങൾ ഞങ്ങളുടെ സഭയ്ക്കെതിരായിരുന്നു. അന്ന് സീറോ മലബാർ സഭയുടെ വോട്ടിങ്ങിൽ നിന്ന് പങ്കെടുത്തതിന് ശേഷം അന്നത്തെ ഞങ്ങളുടെ കോട്ടയം ബിഷപ്പ് കുന്നശ്ശേരി പിതാവ് തിരിച്ചു പോന്നിട്ട് പിന്നെ രണ്ടര കൊല്ലം കഴിഞ്ഞാണ് തിരിച്ചു ചെല്ലുന്നതും വിതയത്തിൽ പിതാവിനെ കാണുന്നതും. വിതയത്തിൽ പിതാവിനെ പിന്നീട് കാണുന്ന അവസരം ഞാൻ ഓർക്കുന്നു. കടുത്തുരുത്തിയിൽ രണ്ടായിരത്തി മൂന്നിൽ പിതാവിൻ്റെ എഴുപത്തഞ്ചാം ജന്മവാർഷികം ആഘോഷിക്കുമ്പോൾ എ കെ ആന്റണി ഉൾപ്പെടെ ശിവരാജ് പട്ടേലുള്ള സ്റ്റേജിൽ വെച്ചാണ് ഇവർ കാണുന്നത്. അപ്പോൾ ആ വിതയത്തിൽ പിതാവിൻ്റെ നീക്കത്തെയും റോം കോട്ടയം രൂപത കൊടുത്തു അതിനെ പരാജയപ്പെടുത്തി കോട്ടയം അതിരൂപത ഉണ്ടാവുകയും റോം പിന്നീട് എല്ലാ മെത്രാന്മാരും കൂടെ കൂടി അംഗീകരിച്ചാണ് കോട്ടയം രൂപത ഉണ്ടായത്. അപ്പം കോട്ടയം രൂപതയെ സംബന്ധിച്ചിടത്തോളം അന്ന് വലിയൊരു പ്രതിസന്ധിയായിരുന്നു. രൂപത തീർക്കപ്പെടുവോ നശിക്കപ്പെടുവോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ ദൈവം ക്നാനായ ജനത്തിൻ്റെ കൂട്ടത്തിലായിരുന്നു. വീണ്ടും ഈ ആ കാലഘട്ടം കഴിഞ്ഞ് അതിനല്പം മുമ്പാണ് മുമ്പ് ഇവരെ ചോദിച്ച അഭയക്കേസുണ്ടാകും. അഭയക്കേസിൻ്റെ ഒരു പോർഷൻ ഞാൻ പറഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞു. ഈ കാലഘട്ടങ്ങളും കഴിഞ്ഞ് സഭയെ എന്തെങ്കിലും ബാധിച്ചോ എന്ന് ചോദിച്ചാൽ ക്നാനായ സഭയുടെ ഒരു രോമത്തെ പോലും തൊടാൻ ഇവർക്കാർക്കും സാധിച്ചില്ല എന്ന് ഞാൻ ഒരു ക്നാനായക്കാരെന്നുള്ള നിലയ്ക്ക് പറയണം. ഞാൻ എന്തുമാത്രം പറഞ്ഞത് ശരിയോ തെറ്റോ എന്നുള്ളത് ജനം വിലയിരുത്തട്ടെ. രണ്ടാമത് ഇപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചത് ഷൈനി കുഞ്ഞുങ്ങളും മരിച്ചതിനെ പറ്റിയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, സഹിക്കാൻ വയ്യാത്തൊരു ദുഃഖം, പ്രത്യേകിച്ച് ആ പിള്ളേരുടെ ഫോട്ടോ കാണുമ്പോൾ. പർപ്പസ്ഫുള്ളായിട്ടല്ലേ ആദ്യ കുർബാനയുടെ ഫോട്ടോ മാത്രം ഇട്ട് കാണിക്കുക. അതായത് ആദ്യ കുർബാന ചെയ്യപ്പെട്ട പിള്ളേർ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ ഫോട്ടോയിൽ കണ്ടു. അവരും സൂയിസൈഡ് ചെയ്തെന്നുള്ള ഭാഷ്യത്തിലല്ലേ എല്ലാവരും സംസാരിക്കുന്നത്. എൻ്റെ ചോദ്യം, ഈ സമൂഹത്തിനോട് കഷ്ടപ്പെടുന്നവർക്കും ബുദ്ധിമുട്ടുന്നവർക്കും ഇവരുടെ ചിത്രീകരിച്ച് എന്തും മെസ്സേജാണ് കൊടുക്കാനുള്ളത്? നാളെ ഇതുപോലെ ചാകുന്നവർ എല്ലാം പോയി ചത്തോളാനാണോ മെസ്സേജ് കൊടുക്കുന്നത്? അതിനെ അതിജീവിച്ചു പോകുന്ന ഒരു മെസ്സേജ് കാര്യങ്ങൾ ഏത് മീഡിയക്കാരിവിടെ ചെയ്യും? അപ്പോൾ ഞാൻ വീണ്ടും ഞങ്ങളുടെ ക്നാനായ സഭയുടെ കാര്യത്തിലേക്ക് വരുന്നത്. ക്നാനായ സഭയ്ക്ക് ഷൈനി സംഭവം പോലെയുള്ള കാര്യങ്ങൾ ഒരു പുത്തിരിയല്ല. അത് ഞങ്ങളുടെ ഒരു വൈദികനെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള കാണാനുള്ള രസത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യണമെന്നാണ് ഞാൻ പറയുള്ളൂ. ഇനി മറിച്ച് നാടൻ ഭാഷയെ പറഞ്ഞ ഞങ്ങളുടെ കരുത്തത്തിലൊക്കെ ചിലർ കഥ പറയും. പണ്ടൊരു അണ്ണാൻ ഒരു പിടിയാനയുടെ പുറത്ത് കയറിയിരുന്നു, അവനാണ്ട് ചൊറിഞ്ഞു. അപ്പം ആന നിങ്ങൾക്കറിയാം ഇടയ്ക്കിടയ്ക്ക് ചെവിയിട്ടടിക്കും. ഉടനെ അവൻ ചോദിച്ചു, കൊച്ചു കള്ളി നിനക്ക് വേദന എടുത്തോന്ന് ചോദിച്ചു. ആന അറിഞ്ഞിട്ട് പോലുമല്ല ഇരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ ക്നാനായക്കാർക്ക് ഈ യൂട്യൂബർമാരുടെയും ഈ ചില ചാനലുകളുടെയൊക്കെ ഞങ്ങളെ ബാധിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭയ കേസ് ഉണ്ടായതിന് കഴിഞ്ഞ പത്തോ ഇരുപത്തഞ്ചോ കൊല്ലത്തിൻ്റെ അടുത്തേക്കെടുത്തു. ഞങ്ങളുടെ ആളുകൾ വീണ്ടും വീണ്ടും വിദേശത്തെത്തുകയും വിദേശത്തെത്തി ചുമ്മാ നിൽക്കുന്നവരല്ല, ബിസിനസ്സിലും അനേക രംഗങ്ങളിലും വളരെ മുമ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾ കേരളത്തിലെ കാര്യമെടുത്തു, നിങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന മീഡിയയോ സിനിമാ ഫീൽഡുകളോ എടുത്തു. ഞങ്ങളുടെ ക്നാനായക്കാരായ ജ്യോതി ജോർജ്, ലിസ്റ്റിൻ സ്റ്റീഫന, ഈ കുറുപ്പന്തറ അപ്പുറത്തുള്ള ദിലീഷ് പോത്തന്, ആ മേഖലയിൽ മുമ്പിൽ നിൽക്കുന്ന ഞങ്ങളുടെ ആൾക്കാർ
സാർ, അപ്പോൾ ഇത്രയും എല്ലാ കാര്യത്തിലും ഇപ്പം പ്രാചീനമായിട്ടുള്ള നമ്മുടെ ഹിസ്റ്ററി മുതൽ നോക്കിക്കഴിഞ്ഞാൽ ക്നാനായക്കാർ വളരെ വലിയൊരു ഹിസ്റ്ററി ഉണ്ട് അവർക്ക്.
ഉണ്ട്.
അതായത് അവർ വന്ന ഒരു തുടർ തുടങ്ങിയ ഒരു കാലം തൊട്ട്.
ആ ആ
പക്ഷെ ഇപ്പോൾ ഈ ക്നാനായ സഭയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതായത് അടുത്തടുത്തായിട്ട് കേൾക്കുന്നുണ്ട്.
ആ
അതായത് അടുത്തടുത്ത പള്ളികളിലാണെങ്കിലും രണ്ട് രീതിക്ക് ചേരി തിരിഞ്ഞുള്ളൊരു രീതികളൊക്കെ കാണുന്നുണ്ട്.
ആ
അപ്പൊ അതിനെപ്പറ്റി എന്താണ് സാറിന് പറയാനുള്ളത് ആ ഒരു വിഷയത്തിൽ?
അല്ല, നിങ്ങൾ ഒരു ഒറ്റ വാക്കൂടെ പറഞ്ഞിട്ട് അതിൻ്റെ ഉത്തരം ഞാൻ പറയാം. അതായത് ഞാൻ പറഞ്ഞു കേരളത്തിലെ കാര്യം പറഞ്ഞു. കേരളത്തിലെ ബിസിനസ് ഫീൽഡിലും ഞങ്ങളുടെ ആൾക്കാർ വളരെ മുന്നേ തന്നെയാണ് നിൽക്കുന്നത്. വീണ്ടും നിങ്ങൾ അമേരിക്കയിലേക്ക് പോയാൽ മിസൗറിയിലെ മേയർ ക്നാനായക്കാരനാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഞങ്ങളുടെ ക്നാനായക്കാരുണ്ട്. ഇന്ന് അമേരിക്കയിലെ മെഡിക്കൽ ഫീൽഡും കഴിഞ്ഞ അനേക ബിസിനസ് മേഖലകളിൽ അനേകം പേരുണ്ട് ക്നാനായക്കാർ. ഞാൻ പേരെടുത്ത് പറഞ്ഞ സമയം കളയാത്തതുകൊണ്ട് ഓരോരുത്തരുടെയും പേര് പറയുന്നില്ല. പേര് പറയാനാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വൻ ബിസിനസ്സുകാർ അമേരിക്കയിലുണ്ട്. ഞങ്ങളുടെ വളർച്ച ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഇനി സഹോദരി ചോദിച്ചതിന് ഉത്തരം ഞാൻ പറയാം. ഇവിടുത്തെ പ്രശ്നം ഇവിടുത്തെ പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഒന്നുമല്ല. ഈ യൂട്യൂബർമാരും ഇതും പറയുന്നത് കണ്ടല്ലേ നിങ്ങൾ പറഞ്ഞത്. പിന്നെ പറയാൻ പറ്റുന്നത് ആകെ ഉള്ളതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ സീറോ മലബാറിലേക്ക് ഞങ്ങളെ ലയിപ്പിക്കൂ എന്ന് പറഞ്ഞ് സംശയാലുക്കളായ കുറേ ആൾക്കാരുണ്ട്. അവരത് ചിന്തിക്കുന്നതിൻ്റെ കാരണവും ശരിയാണ്. കാരണം ഇതിനു മുമ്പ് സീറോ മലബാറിൽ നിന്ന് ഞങ്ങളുടെ സമുദായത്തിനെതിരായ ചില നീക്കങ്ങൾ ഉണ്ടാകുകയും ഞങ്ങളുടെ മെത്രാന്മാരും ഇപ്പോഴത്തെ ഞങ്ങളുടെ മെത്രാൻ യൂണിയറായിരിക്കുന്ന കാലത്താണ് അങ്ങേരുൾപ്പെടെ അതിനെ അതിജീവിക്കുകയും ചെയ്തത്. ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഭയമില്ല.
അത് സംബന്ധിച്ച് ഞങ്ങളുടെ ചില സംഘടനകളുണ്ട്. ഞാനത് ഓൾറെഡി പറഞ്ഞു. ഞങ്ങളുടെ ചില പ്രൊഫസർമാരും ഉള്ളവരൊക്കെ പറയുന്നത് അവരുടെ സംശയം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളൂ. പിന്നെ നിങ്ങൾ പറഞ്ഞ പള്ളികളിലെ പറഞ്ഞു, പള്ളികളിൽ നിങ്ങൾ എന്നോട് ചോദിച്ചത് വെച്ച് പറയുമ്പം ചില വൈദികരുടെ കാര്യം ചോദിച്ചു. വൈദികർ, ഞാനൊരു കാര്യം പറയട്ടെ, സാക്ഷാൽ യേശുക്രിസ്തുവിൻ്റെ കൂട്ടത്തിൽ പന്ത്രണ്ട് പേരുണ്ടായതിൽ ഒരുത്തൻ ചതിവ് കാണിച്ചു. ഞങ്ങളുടെ വൈദികർ എന്ന് പറഞ്ഞാൽ സാധാരണ രൂപതകളിൽ ഉണ്ടാകുന്ന വൈദികർ പോലെയല്ല. ഞങ്ങളുടെ കുടുംബങ്ങൾ സുഭിക്ഷമായും സന്തുഷ്ടമായിട്ടുമുള്ള കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളിൽ നിന്ന് വൈദികരെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വൈദികരെ പറ്റി ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണുള്ളത്. പക്ഷെ കുറച്ച് പേർക്കൊക്കെ വാശി കൊണ്ടോ പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ പ്രശ്നമുണ്ടായെന്ന് വരാം. ചിലപ്പം അവരെ പൊക്കത്തിൽ നിന്ന് നിയന്ത്രിക്കുന്നതിൻ്റെയൊക്കെ കുഴപ്പങ്ങൾ വരാം. ഞങ്ങളുടെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വൈദികരും ദൈനംദിനം പള്ളി ചെയ്യുന്നത് നോക്കാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞത് നീണ്ടൂർ പള്ളിയിലെ പ്രശ്നമാണ്. നീണ്ടൂർ പള്ളിയിലെ പ്രശ്നം എന്ന് പറഞ്ഞത് ഞാൻ അതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടുണ്ട്. അത് പരിഹരിക്കപ്പെടും വലിയ താമസമില്ലാണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്നോട് വീണ്ടും വീണ്ടും അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു, ശരിയായിരിക്കാം. അവിടെ എലക്ട് ചെയ്യപ്പെട്ട ഒരാളെ ആക്കിയില്ലായിരിക്കാം. അത് ചിലപ്പോൾ വികാരിക്ക് പറ്റിയ അബദ്ധമായിരിക്കും. അത് അവിടെ രൂപത അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയും അവർ പിതാവിനെ അണ്ടർ പെറ്റീഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ താമസമില്ലാണ്ട് പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ പല പള്ളികളെ പറ്റിയും വൈദികരുടെ കാര്യങ്ങളും ഒക്കെ ഇന്നലത്തെ വേറൊരു വീഡിയോയിൽ കണ്ടു. അത് ഇൻഡിവിജ്വലായിട്ട് ഒരു വൈദികനെ ഏൽപ്പിക്കുന്ന കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കത്തോലിക്ക സഭയിലെ ഏറ്റവും മനോഹരവും എലൈറ്റും ഭക്തരുമായിട്ടുള്ള വൈദികരെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. കാരണം ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നൊരു വൈദികനുണ്ടാകുന്നത് ദൈവശക്തി കൊണ്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മറ്റ് സ്ഥലങ്ങളിലെ പോലെ എനിക്കറിയാം, ആസാമിലെ വൈദികരെ പറ്റി അറിയാം. പണ്ട് ഇവിടെ നിന്നുള്ളവരായിരുന്നു, ഇപ്പോൾ അവിടെയുള്ള ഒരുപാട് വൈദികരുണ്ട്. അങ്ങനെ ഈ ലോകം മുഴുവനുള്ള വൈദികരെ വെച്ച് നോക്കിക്കഴിയുമ്പം ഞങ്ങളുടെ കോട്ടയം ഡയോസിസിൻ്റെ വൈദികർ എലൈറ്റ് വൈദികരാണ്. അതിൽ കുറേ പേർക്കൊക്കെ പെശക് പറ്റും. ആ പെശക് പറ്റുന്നത് കുറേ പണം കൈകാര്യം ചെയ്യുമ്പോഴാണ്. ഈ ഒരു ഇടവകയിൽ ഒരു അച്ഛൻ പണം കൈകാര്യം യഥാർത്ഥത്തിൽ ഈ ഇടവക്കാരുടെ കുഴപ്പമാണ്. കാരണം നീണ്ടൂരും അതാ സംഭവിച്ചേക്കുന്നത്. ഇടവക പൊതുയോഗം പാസ്സാക്കിയത് അങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് രൂപതയെന്ന് തിരുത്തുന്നത്. പിന്നെ മറ്റു പള്ളികളിൽ മറ്റ് പള്ളികളിൽ ഇടവക്കാർ സജീവമാണെങ്കിൽ ഒരു വൈദികനൊന്നും ചെയ്യാൻ പറ്റിയില്ല. പൊതുയോഗ കാര്യങ്ങൾക്കാണ് അധികാരം. പൊതുയോഗത്തിന് ആരും എത്തിയില്ല. അപ്പം അവിടെ വരുന്നത് കൊള്ളില്ലാത്തവരാവണമെങ്കിൽ അവരെടുക്കണ തീരുമാനങ്ങളും അവരെ മിസ്യൂസ് ചെയ്യുന്ന വൈദികരൊക്കെ ഓരോ പള്ളിയിലുണ്ട്. ഞങ്ങളുടെ കടുത്തുരുത്തി പള്ളിയിൽ ചില പൊതുയോഗത്തിന് ഇരുപത്തഞ്ച് മുപ്പത് പേര് കാണും, ചിലപ്പോൾ എഴുപത്തഞ്ച് എൺപത് പേര് കാണും. എഴുപത്തഞ്ച് എൺപത് പേരുള്ളവർ പിറ്റേ അത്രയും പേര് ആ പൊതുയോഗത്തിൽ വന്നിട്ടെങ്കിൽ ചിലപ്പോൾ അച്ഛനുൾപ്പെടെ ഉള്ളവർ ആ പൊതുയോഗ തീരുമാനങ്ങൾ മാറ്റും, അവരുടെ സൗകര്യം പോലെയൊക്കെ ചെയ്യും. അപ്പോൾ പൊതുയോഗം എന്ന് വിജിലൻ്റ് ആയിരിക്കണം. ആ വിജിലൻ്റ് ആണെങ്കിൽ ഒരു പള്ളിയിലും കള്ളത്തരം നടക്കുകയില്ല. പിന്നെ പള്ളിയിലുള്ള ഇടവക്കാരിൽ രണ്ടോ മൂന്നോ പേരെങ്കിലും കൂടാണ്ട് ഒരു വൈദികനും കള്ളത്തരം ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ കൂടിയൊക്കെ കുറേ പൈസയുടെ വ്യത്യാസങ്ങളൊക്കെ വരും. അങ്ങനെ പല സ്ഥലത്തൊക്കെ കണ്ടു. അതൊക്കെ നെഗ്ലിജിബിളാണ്. പിന്നെ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നീണ്ടു പ്രശ്നമൊന്നും നീണ്ടുപോവുകയില്ല, അത് തീരും. നീണ്ടു പ്രശ്നം കോട്ടയം രൂപതയിൽ ഇത്രയും പള്ളിയുള്ളിടത്ത് ഒരു പള്ളിയിലെ പ്രശ്നം സഭയെ മുഴുവൻ ബാധിക്കണമെന്ന് നിങ്ങൾ ധരിച്ചു പോയെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയതാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മെത്രാപ്പോലീത്ത ഞങ്ങൾക്ക് വ്യക്തമായ റീഡിംഗ് ഉണ്ട് അദ്ദേഹത്തെ പറ്റി. അദ്ദേഹം ഭക്തനാണ്, അദ്ദേഹം ഒരു സന്യാസിയാണ്. രാഷ്ട്രീയമായ ചാതുര്യങ്ങളൊന്നും അദ്ദേഹത്തിനില്ല. രാഷ്ട്രീയക്കാരനല്ല അദ്ദേഹം. മറ്റ് ഒരു മെത്രാന്മാരെ പോലെ പൊളിറ്റിക്കലായിട്ട് ഒന്നുമില്ല, അങ്ങനെ വലിയ തന്ത്രജ്ഞനൊന്നുമല്ല. ഒരു പ്യുവർ ഭക്തൻ, ഒരു സന്യാസി. അത് ഞങ്ങൾ ചിന്തിക്കുന്നത് കാലാകാലങ്ങളിൽ ദൈവം തരുന്ന ഇടയന്മാരെ അനുസരിക്കുക എന്നുള്ളതാണ്. ചിലർ അങ്ങനെ കുറ്റം പറയാറുണ്ട്, എതിർക്കാറുണ്ട്, ചെയ്യാറുണ്ട്. നമ്മുടെ വീട്ടിലെ സ്വന്തം അപ്പൻ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ പുറത്ത് വിളിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് പരിഹരിക്കുക, അത് സഹിക്കുക, അല്ലെ അപ്പനോട് ചേർന്ന് പോവുക. അപ്പോൾ ഈ പറയുന്നത് ഒരു ചെറിയ പെർസെൻറ്റേജ് ആൾക്കാരേ ഉള്ളൂ, വളരെ മൈന്യൂട്ട്. ബാക്കി ഉള്ളവർക്ക് ഞങ്ങളുടെ പിതാവിനെ പറ്റിയോ മെത്രാന്മാരെ പറ്റിയോ പരാതി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിതാവിനെ പറ്റിയാണ് പറഞ്ഞു വന്നത്. അദ്ദേഹം സീറോ മലബാർ സഭയുടെ കഴിഞ്ഞ സിനഡ് ഇലക്ഷൻ നടത്തിയപ്പോൾ ആ ഇലക്ഷൻ്റെ ചെയർമാനായിരുന്നു. അദ്ദേഹത്തെ പേട്രിയാർക്ക് ആക്കാൻ വേണ്ടി ആലോചന നടന്നു എന്നാണ് ഞങ്ങൾ കേട്ടേക്കണേ. പക്ഷേ അദ്ദേഹം താല്പര്യപ്പെട്ടില്ല. ഒരുപക്ഷെ ഞങ്ങളുടെ മുൻപിതാക്കന്മാരുടെ കൂട്ട് മാക്കി പിതാവിന് ഉണ്ടാകുന്ന അനുഭവം വേണ്ടെന്ന് അദ്ദേഹം വെച്ച് കാണും. അദ്ദേഹത്തിൻ്റെ മനസ്ഥിതി വെറും സന്യാസിയുടേതാണ്. എന്നാൽ രാഷ്ട്രീയമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് എത്രയോ ഗവർണർമാർ അദ്ദേഹത്തെ കാണാൻ അരമനയിലെത്തി. ബി ജെ പിയുടെ ഓൾ ഇന്ത്യ പ്രസിഡന്റ് അദ്ദേഹത്തെ കാണാനെത്തി.
അപ്പോൾ രാഷ്ട്രീയമായിട്ടും ഈ നാഷണൽ ലെവലിൽ പോലും അദ്ദേഹം അറിയപ്പെടുന്ന ആളാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ ചെറിയൊരു ഗ്രൂപ്പ് ആൾക്കാർ അദ്ദേഹം സീറോ മലബാറിനെ വിൽക്കാൻ പോകുന്നു, തട്ടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ആരോപണം ഉന്നയിക്കാറുണ്ട്. അത് അവരുടെ സംശയം. പിന്നെ ചില ഞങ്ങളുടെ രൂപതയിൽ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പുകളെ പറ്റിയൊക്കെ ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഈ ഇടയ്ക്ക് ഞങ്ങളുടെ ഒരു പ്രൊഫസർ ഒരു റിസർച്ച് നടത്തിയായിരുന്നു. പത്ത് നാൽപ്പത് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇരുന്നൂറും മുന്നൂറും നാനൂറും മെമ്പേഴ്സ് ഉള്ളതിൻ്റെ അകത്ത് അഞ്ചോ പത്തോ പേരാണ് പോസ്റ്റിങ്ങുകൾ നടത്തുന്നത്. ബാക്കി ആ അഞ്ചോ പത്തോ പേര് തന്നെ തംസപ്പും യേസും ഒക്കെ അതിന് വെച്ചു കൊടുക്കും. അതുമായിട്ട് ഉപോത്ബലകമായിട്ട് വേറെ കുറേ ചെറിയ ഗ്രൂപ്പുകളുണ്ട്. അതൊന്നും സമുദായത്തിൻ്റെ മുഖ്യധാരയെ വരുന്നതല്ല. തന്നെയല്ല, ഇവരെല്ലാം ഞങ്ങളുടെ ക്നാനായക്കാരാണ്. ഞങ്ങളുടെ പഠനത്തിൽ ഈ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പ് നടത്തുന്നവർ അവർക്ക് പ്രതികരിക്കാനും പത്രത്തിൽ ഒരു വാർത്ത വരുത്താനും ഒന്നും വേറെ വശയില്ല. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിൽ എന്തോ എഴുതി കഴിഞ്ഞാൽ എഴുതുന്നതൊക്കെ വായിക്കണ കേട്ട് കഴിഞ്ഞാൽ അത് രസം. ഇൻ്റർനാഷണൽ കാര്യങ്ങൾ വരെ, ലോകോത്തര യുദ്ധങ്ങളും എക്കണോമിക്സും പൊളിറ്റിക്സും ഒക്കെ തട്ടിവിടുന്ന വിദ്വാൻമാരും വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അവനും വായി അതായതൊന്നും വായിക്കാറ് പോലുമില്ല. അപ്പം നിങ്ങൾ ഈ കേട്ടേക്കുന്ന കോട്ടയം രൂപതയ്ക്കകത്ത് പ്രശ്നം എന്ന് പറയുന്നത് എന്ന് പറയുന്ന ഭാഗം നിങ്ങളിപ്പോൾ ചോദിക്കാൻ കാരണം ഷൈനി എന്ന സഹോദരിയുടെ മരണം സംബന്ധിച്ച് നിങ്ങളെയൊക്കെ വേദനിപ്പിച്ച് കാണും, നിങ്ങളവിടെ ചെന്ന് കാണും, നിങ്ങളും കണ്ടു കാണും നൂറുകണക്കിന് നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് മെസ്സേജും വ്യൂവേഴ്സും ഒക്കെ. പക്ഷേ നിങ്ങളുടെ ചോദ്യത്തിനാണ് ഉത്തരം പറയുന്നത്, ഇത് ക്നാനായ സമുദായത്തെ ഒന്നും ബാധിക്കുകയില്ല. ഞങ്ങളുടെ സമുദായത്തിൻ്റെ ഒരു രോമം പോലും പിഴുതെടുക്കാൻ ഈ പ്രശ്നങ്ങൾ കൊണ്ടൊന്നും സാധിക്കുകയില്ല. പിന്നെ നോക്കുന്നത് ഞങ്ങളുടെ ഒരു വൈദികനെ അറസ്റ്റ് ചെയ്യാനായിട്ട്. അത് കുറ്റവാളിയാണെങ്കിൽ പോലീസ് അന്വേഷിക്കണം, അന്വേഷിക്കുന്നുണ്ടല്ലോ, അത് ചെയ്യട്ടെ. ഇത്രയാണ് എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ ചോദിച്ചോ,
പക്ഷേ ഒരു കാര്യം നമ്മൾ ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞില്ലേ, ഒരു വൈദികന്റെ ഒരു ഫാമിലി എന്നൊക്കെ പറഞ്ഞാൽ ഒരു സന്തുഷ്ടവും സമാധാനവും ഒക്കെയുള്ള അവിടെ നിന്നാണ് എന്തായാലും വരുവുള്ളൂ. അതുപോലെ തന്നെ ക്നാനായ സഭയിലെ വൈദികരാരും തെറ്റ് ചെയ്യത്തില്ല എന്നുള്ളൊരു രീതിക്ക്. ഉം. അപ്പോ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് ഷൈനിയുടെ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഇപ്പൊ ഒരു വൈദികൻ അവിടെ ഉണ്ടായിട്ട് കൂടി അത് പരിഹരിക്കാൻ ശ്രമിച്ചില്ല?
ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ വൈദികനല്ല മെത്രാനുള്ള വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏ പിന്നെ നൂറുകണക്കിന് നൂറുകണക്കിനല്ല ഡസൻ കണക്കിന് വൈദിക പാരമ്പര്യമുള്ള കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് ഉണ്ടാകാറുണ്ട്. അത് ഇവിടെ ഒരു വൈദികനേ ഉള്ളൂ. ആ ഒരു വൈദികൻ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ആ വൈദികന്റെ പറ്റി ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസ് വിളിച്ചപ്പോൾ ചെന്നു എന്ന് മാത്രമേ ഇവരെ പറഞ്ഞിട്ടുള്ളൂ.
ബാക്കി എല്ലാം നിങ്ങൾ ഒന്ന് പഠിച്ചു നോക്ക്. ഈ ഷൈനി എവിടെയെങ്കിലും പറഞ്ഞിട്ടില്ല, ഷൈനിയുടെ വീട്ടുകാർ ഇതുവരെ പറഞ്ഞിട്ടില്ല, പിന്നെ പോലീസ് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ആരാ പറഞ്ഞേക്കുന്നത്? പിന്നെ ഈ യൂട്യൂബിൻ്റെ വ്യൂവേഴ്സിൽ ഞാൻ പറഞ്ഞു അയ്യായിരം ശിഷ്ടം മെസ്സേജസിൻ്റെ കമൻസ് ഞാൻ വായിച്ചു നോക്കി. അത് കത്തോലിക്ക വിരുദ്ധര്, ക്നാനായ വിരുദ്ധര് ആയിട്ടുള്ള കുറേ ഭാഗങ്ങളാണ്. ചില കമൻറ്റുകൾ വന്നുകൊണ്ട് നിങ്ങളുടെ ശുദ്ധരക്തം പ്രൈവേറ്ററാക്കി. ഞങ്ങളുടെ ശുദ്ധരക്തമാണെന്നൊന്നും ഞങ്ങൾ പറയാറില്ല, ഞങ്ങൾ മനുഷ്യരക്തമാണെന്നേ പറയുന്നത്. അപ്പം അപ്പം അവരുടെ ഉദ്ദേശം എന്നാ? ക്നാനായക്കാരെ ആക്ഷേപിക്കുക. ഞങ്ങളുടെ വംശത്തിൽപ്പെട്ട ഞങ്ങൾ ഒരു ക്നാനായ സ്ത്രീയും കുട്ടികളും ആയിപ്പോയതുകൊണ്ട് അതിൻ്റെ ജാളിത ദുഃഖം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആ നിമിഷത്തിൽ ആ കുട്ടികളെ കൂടെ കൊലയ്ക്ക് കൊടുത്തു എന്ന് പറയുന്നതിൽ എനിക്കൊരു വിഷമവുമില്ല. പക്ഷേ അന്നത്തെ മനസ്ഥിതി എന്താണ്? ആ മനസ്ഥിതി ശരിയോ തെറ്റോ, ആ മനസ്ഥിതിയെ പ്രോത്സാഹിപ്പിക്കുകയും അതിന് വേറെ ആരും അത് ചെയ്യാണ്ടിരിക്കാനുള്ളൊരു കാര്യത്തിലേക്ക് വരേണ്ടതല്ലേ സമൂഹം എന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, ഈ നിങ്ങൾ ചോദിച്ച സഭയ്ക്കകത്ത്, ഞങ്ങളുടെ സഭയ്ക്കകത്ത് ഈ വിഷയങ്ങളുണ്ട്, ചില കാര്യങ്ങളിൽ സംസാരിക്കാനുണ്ട്. അതിന് ഞങ്ങളുടെ സഭയുടെ ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ഷിബി പഴയമ്പള്ളി ഏഷ്യാനെറ്റിൽ അദ്ദേഹം പ്രതികരിച്ചല്ലോ. അത് കെ എസ് എസിൻ്റെ പ്രസിഡന്റും സംഘാടകനും അദ്ദേഹം. വേറെ ആരാ? നിങ്ങളുടെ ഇതിൻ്റെ അകത്ത് ഇന്നലെ ഞാൻ കണ്ട ഒരു കെ സി എസ് ഒ ഏതാണ്ടൊരു സംഘടന, ക്നാനായ കാത്തലിക് സൊസൈറ്റി എന്നുള്ളത് നിങ്ങളുടെ ചാനലിൻ്റെ അകത്ത് ആദ്യമായിട്ടാണ് കണ്ടത്. അതിനകത്ത് എന്തുമാത്രം പേരുണ്ടോ, അവരുടെ മീറ്റിംഗ് നടത്താൻ പോകണമെന്നൊക്കെ കണ്ടു. അത് ആർക്കും ആകാമല്ലോ. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ അറ്റ് പ്രസൻറ്റ് ഈ വർത്തമാനകാലത്ത് ഉണ്ടായിരിക്കുന്ന ഷൈനി മരണസംഭവം സഭയ്ക്കകത്ത് പ്രശ്നമുണ്ട്. ഷൈനി സംഭവവും നീണ്ടൂപ്പള്ളിയിലെ പ്രശ്നവുമായിട്ടൊരു ബന്ധമില്ല. നീണ്ടൂപ്പള്ളിയിലൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞത് പുതിയ വികാരി ജനറാളുമായിട്ട് അവർ പോയി സംസാരിച്ചെന്നാണ് പറഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ വികാരി ജനറാൾ ഒരു ഹീറോയായ മനുഷ്യനാണ്. പഴയ വികാരി ജനറാൾ വെട്ടിക്കാട്ടച്ചൻ ഞാൻ പറയുവാണെങ്കിൽ ഒരു പുലിയായിരുന്നു. കാരണം അങ്ങനെ സഭയെ സമുദായത്തെ എല്ലാം സംഘടിപ്പിക്കും, എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യും. പിന്നെ അങ്ങോട്ട് ചൊറിയാൻ ചെന്നാൽ പുള്ളി പിടിയല്ല.
അപ്പോൾ എന്തോ വിഷയങ്ങൾ പുള്ളിക്കുണ്ടായി, പുള്ളിക്ക് ഉണ്ടായി എന്ന് ധരിക്കുന്നില്ല. അദ്ദേഹം വീണ്ടും ദീപയുടെ എഡിറ്ററായിട്ട് പോയി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഞാൻ പറയുന്നു, നീണ്ടൂപ്പള്ളി പ്രശ്നം ഒരു പള്ളിയിലെ പ്രശ്നമാണ്.
പക്ഷേ ഈ നീണ്ടൂർ പള്ളിയിലെ അച്ഛനെ പറ്റി അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന പള്ളികളിലും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, പ്രശ്നങ്ങളാലാണ് ഇറങ്ങി പോകുന്നതെന്നുള്ളതൊക്കെ പറയുന്നു. അപ്പൊ അതിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
നിങ്ങൾ വീണ്ടും നീണ്ടൂപ്പള്ളി അച്ഛൻ്റെ കാര്യം എന്നോട് ചോദിക്കും.
ആ അല്ല, അവിടുത്തെ പ്രശ്നങ്ങളില്ല എന്ന് പറയുമ്പോൾ ആ പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ
എനിക്ക് അദ്ദേഹത്തെ എനിക്കദ്ദേഹത്തെ അറിയാൻ പാടില്ല. അദ്ദേഹം ഇരുന്ന ഒരു പക്ഷേ പ്രശ്നമുള്ള പള്ളികളിലേക്കായിരിക്കും അങ്ങേരെ വിട്ടത്. ആ പ്രശ്നത്തെ അദ്ദേഹം അഭിമുഖീകരിച്ചപ്പോൾ ആ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി അദ്ദേഹം വല്ലതൊക്കെ ചെയ്ത് കാണും. അപ്പം ജനങ്ങൾ അങ്ങേരെ എതിർത്ത് കാണും. നീണ്ടൂർ പള്ളിയിലും പ്രശ്നം ഉണ്ടായിരുന്നപ്പോഴാണോ അദ്ദേഹം അവിടെ വന്നു എന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാൽ ആളുകളുടെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ കേട്ടു. നീണ്ടൂപ്പള്ളിയായിട്ട് ഞങ്ങളൊക്കെ വളരെ ബന്ധപ്പെട്ടതാണ്, അവിടുത്തെ ഇടവക്കാരുമായിട്ട്. അപ്പോൾ പിന്നെ തെറ്റിദ്ധാരണകൾ വരും. നീണ്ടൂപ്പള്ളിയിലെ ഒരു കൈക്കാരൻ പള്ളിക്കും പിന്നെ സ്ഥാപനങ്ങൾക്കും വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയും പള്ളിയുടെ ഒരു രൂപ പോലും പോകാണ്ടിരിക്കുകയും പള്ളിയുടെ വരുമാനം തന്നെ രൂപതയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ആണ്ടും ആണ്ടിലേക്ക് പത്തും പതിനഞ്ച് ലക്ഷം രൂപ ആക്കിയെന്നൊക്കെയാണ് അവർ പറയുന്നത്. അദ്ദേഹത്തെ കളിയാക്കി അവിടെ അരിക്കൊമ്പനെന്നും പുതിയ വികാരി വന്നപ്പോൾ കുങ്കിയാനെ ഇറക്കിയെന്നും ഒക്കെ തമാശയായിട്ട് ഞങ്ങളുടെ രൂപതക്കാർ പറയുമായിരുന്നു. കോട്ടയം രൂപതയിൽ ഞങ്ങളുടെ മെത്രാന്മാരുടെ അടുത്ത് ഇതിനു മുമ്പ് മുമ്പിരുന്ന മെത്രാന്മാരുടെ അടുത്തൊക്കെ രൂപതയിൽ നിന്ന് പലരും ചെന്ന് ആക്രമിക്കുകയും ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ രൂപതാ മെത്രാന്മാരാരും ഇന്ന് വരെ ഒരു പോലീസിനെ വരുത്തിയിട്ടില്ല. അത് ജനങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ പോലീസിനെ വരുത്തിയെങ്കിൽ അത് ശരിയായി കാണിയല്ല. അതുകൊണ്ടായിരിക്കും അവിടെ അത്രയും കൂടെ അജിറ്റേറ്റ് ചെയ്ത് ആൾക്കാർ നിന്നെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും പോലീസിനെ വരുത്തിയതിനും ഒക്കെ പിതാവിന് ബന്ധമുണ്ടെന്ന് ഞാൻ ധരിക്കുന്നില്ല. അദ്ദേഹത്തിന് ഒരു അറിവും ഇല്ലാണ്ടിരിക്കാനാണ് വഴി. അദ്ദേഹം അത് അറിഞ്ഞാൽ അതൊന്നും ചെയ്യത്തില്ല. അപ്പോൾ നീണ്ടൂപ്പള്ളിയുടെ കാര്യത്തിൽ ഞാൻ കേട്ടത് അവിടെ അജിറ്റേറ്റ് ചെയ്ത് ആൾക്കാർക്ക് കൂടുതൽ വിഷമത്തിലാക്കിയത് ഇടവക വികാരിയോ ആരൊക്കെയോ പോലീസിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
പക്ഷെ അവരത് അരമനയിലൊക്കെ അറിയിക്കുകയും അതിനു വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു, ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട്.
ആ
പക്ഷെ അവിടെ നിന്ന് ഒരു നല്ല രീതിക്കുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ഒന്നും ഉണ്ടായില്ല, ഒരു യാതൊരു വിധത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അവർക്കൊരു നീതി കിട്ടേണ്ടതായ രീതിക്ക് ഇത്തരത്തിലൊരു പ്രശ്നം അവിടെ പരിഹരിക്കാൻ പാകത്തിനൊരു ഒരു നല്ലൊരു അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒന്നും ഉണ്ടായില്ലെന്നാണ് ഇപ്പൊ ആ നീണ്ടൂർ ആ നീണ്ടൂർ പള്ളിയിലെ ഇടവക
നിങ്ങൾ നാല് ദിവസം മുമ്പ് കണ്ട കാര്യമല്ലേ?
ആ നമുക്ക് ഇത്തരത്തിൽ കിട്ടുന്ന അറിവുകൾ വെച്ചാൽ നമുക്ക് ചോദിക്കാം.
നിങ്ങൾ കിട്ടിയ അറിവ് ശരിയായിരിക്കാം. പരിഹാരം അത് പരിഹാരം ഉണ്ടാക്കാണ്ടിരിക്കാൻ സാധിക്കില്ല. അവിടെ പരിഹാരം വിത്തിൻ ഷോർട്ട് ടൈം നീണ്ടൂപ്പള്ളിയിൽ പരിഹാരം ഉണ്ടായിരിക്കും.
എന്നാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് കിട്ടുന്ന ധാരണ. ഞങ്ങളുടെ പിതാവ് അതറിഞ്ഞിട്ടുണ്ടാവില്ല അതിൻ്റെ സാരാംശങ്ങൾ. ഇനി ഇല്ലെങ്കിൽ ഞങ്ങളത് പിതാവിനെ ധരിപ്പിക്കും. അവിടുത്തെ പ്രശ്നം പിതാവ് ഇടപെടും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് പിതാവിന് നിങ്ങൾ പോയ കൂട്ടത്തിൽ അറിഞ്ഞു കാണും, ഒരു കഴിഞ്ഞ ആഴ്ചയെങ്ങാണ്ടാണ് അവർ ഇരുന്നൂറ്റമ്പത് പേർ ഒപ്പിട്ടൊരു ഇത് കൊടുത്തേക്കുന്നത്. അതൊരു വൈദികൻ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു സീനിയർ വൈദികനും നെടുപ്പള്ളിയിലെ ഇപ്പോഴത്തെ വികാരി രൂപതയ്ക്ക് അനേക സേവനങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കും. അപ്പം അനേക സേവനങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയെ ഒരു കാരണത്തെ പെട്ടെന്ന് എടുത്ത് മാറ്റാനോ ക്രൂശിക്കാനൊന്നും പിതാവിന് പറ്റിയില്ല. പിന്നെ ആ നീണ്ടൂപ്പള്ളി തന്നെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ കഴിഞ്ഞ ആഴ്ച അവിടെ ചെന്ന് കഴിഞ്ഞപ്പം രണ്ട് കൂട്ടരുമായിട്ട് ഒരു ബോർഡ് കണ്ടുകൊണ്ടാണ് സംസാരിച്ചത്. അപ്പോൾ ബോർഡിൽ ആദ്യ പേരെഴുതിയ പുള്ളിയെ ഞാൻ ഫോണിൽ വിളിച്ചതാ വരുന്നെന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോൾ കേട്ടു. തൊട്ട് പുറകെ വന്ന രണ്ട് മൂന്നാല് പേരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ അരമനെ ചെന്നപ്പം പിതാവിനെ കാണാൻ പറ്റിയില്ല, ഞങ്ങളങ്ങ് വിളിച്ചോളാമെന്ന് പറയുന്നേ സംഭവിച്ചിട്ടുള്ളൂ. വേറൊരാളോട് കണ്ടപ്പം വളരെ രൂക്ഷമായിട്ട് അച്ഛനെ സപ്പോർട്ട് ചെയ്തും പറഞ്ഞു. അപ്പോൾ രണ്ട് കൂട്ടരും അവിടെ ഉണ്ട്. അത് നിങ്ങളീ പറയുന്നെങ്കിലും ക്നാനായ കത്തോലിക്ക സഭയ്ക്ക് കോട്ടയം രൂപതയ്ക്ക് നീണ്ടൂപ്പള്ളി ഒരു ഇടവകയുടെ കാര്യമുള്ളെന്ന് ഞാനീ പറഞ്ഞു. പക്ഷേ ഒരു ഇടവകയുടെ കാര്യം മൊത്തത്തിൽ അത് ബാധിക്കും. അത് ബാധിക്കാണ്ടിരിക്കാൻ രൂപത അധികൃതർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.